ഒരു പത്തൊമ്പത് വയസ്സുകാരി ചെടിക്ക് ഉപയോഗിക്കുന്ന വിഷം എടുത്തങ്ങ് കുടിച്ചു. ആ കുട്ടി മരിച്ചില്ല. തുടർന്ന് അതിൻ്റെ സൈഡ് എഫക്ട്സ് മെഡിക്കൽ കോളേജിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇനി ഒരു പതിനെട്ട് വയസ്സുകാരി എന്ത് ചെയ്തു? പാക്കറ്റ് കണക്ക് ഡോളോ സിക്സ് ഫിഫ്റ്റി എടുത്ത് കഴിച്ചു. വേറെ വീട്ടമ്മ എന്ത് ചെയ്ത്? ഹാർപ്പിക്കില്ലേ, ഹാർപ്പിക്കില്ല കക്കൂസിൽ കഴുകാൻ ഉപയോഗിക്കുന്ന അതെടുത്തും കുടിച്ചു ഭർത്താവിനോട് ദേഷിച്ചിട്ട്. പിന്നൊരു ഇരുപത്തിമൂന്ന് വയസ്സുകാരി നഴ്സിംഗ് ജോലിയൊക്കെ ചെയ്യുന്നവൾ എന്തൊക്കെ കിട്ടാവുന്ന കയ്യിലുള്ള മരുന്നുകളുണ്ടോ ഇതെല്ലാം എടുത്ത് വാരി കഴിച്ചു. അപ്പോൾ ഇങ്ങനെ ഈ മരുന്ന് ഇങ്ങനെയുള്ള കഴിപ്പ് കുടിപ്പ് കൂടിക്കൂടി വരുവാണ് മനുഷ്യ ജീവിതത്തിൽ. ആത്മഹത്യ ശ്രമം, ഇതിൻ്റെയൊക്കെ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു സൈഡ് തളരാം, അല്ലെങ്കിൽ കേൾവി ശക്തിയോ കാഴ്ച ശക്തിയോ അല്ലെങ്കിൽ ഭാഗികമായിട്ട് തളർച്ച ഉണ്ടാക്കാം, കിടപ്പിലായി പോകാം. അങ്ങനെ ഒരുപാട് സൈഡ് എഫക്ട്സുകൾ ഉണ്ട്. അല്ലെങ്കിൽ കോമ സ്റ്റേറ്റിൽ കിടക്കാം, മരിക്കണമെന്നില്ലല്ലോ. ഈ കൂടി കൂടി വരികയാണ് സൂയിസൈഡ് അറ്റംപ്റ്റ്, ആത്മഹത്യാ ശ്രമം മനുഷ്യ ജീവിതത്തിൽ കൂടി വരിക. പ്രത്യേകിച്ച് ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ നല്ല ബുക്കുകളൊന്നും വായിക്കുന്നില്ലോ, റീഡിങ് ഹാബിറ്റ്സ് ഇല്ലല്ലോ. ആ നിലയ്ക്ക് ഇവിടെ റൈറ്റ് ഹെമിസ്ഫിയർ ഡെവലപ്പ് ചെയ്തില്ല. അപ്പോൾ ഒരു പ്രതിസന്ധി വന്ന് വരുമ്പോൾ അത് അതിജീവിക്കാനുള്ള, അത് തരണം ചെയ്ത് പോകാനുള്ള സ്റ്റഫ് തലയ്ക്കകത്തില്ല. ഏത് സാഹചര്യത്തെയും അതിജീവിച്ച് പോകണമല്ലോ, എന്ത് ചെയ്യാനാ, മനുഷ്യൻ ആയിപ്പോയില്ലേ. അപ്പോൾ അതിനുള്ള ശേഷി കൈവരിക്കത്തില്ല. കാരണം മൊബൈലിൽ കുത്തി ഉള്ള റീൽസും കണ്ട് എന്തൊക്കെയോ ഇൻഫർമേഷൻസ് മൊബൈൽ തന്നെ ഇന്നേ കാലത്ത് വില്ലനായി ഭവിക്കുകയും ചെയ്യുന്നു. ഏതായാലും ഈ ഒരുപാട് അവിഹിതമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂസും അങ്ങനെ ഒരുപാട് നെഗറ്റീവ് ഇൻഫർമേഷൻസ് അല്ലേ ഈ മൊബൈൽ ഫോണിലൂടെ. അപ്പോൾ ഫോണിൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ മനുഷ്യൻ തമ്മിൽ വർത്തമാനം പറയാൻ ഉപയോഗിക്കുന്ന ഒരു ഉപാധിക്കപ്പുറം എന്തൊക്കെയോ ആക്കി വെച്ചിരിക്കുകയാണല്ലോ മൊബൈൽ ഫോൺ. അതൊന്നും ഇന്നത്തെ കാലത്തിൻ്റെ കോലമാണ്. അപ്പോൾ പിരിമുറുക്കം കൂടും, ഉറക്കമില്ലായ്മ, അസ്വസ്ഥതകൾ, ഭയങ്കരമായ സ്ട്രെയിന്. ഒരു വ്യക്തിയാണെങ്കിൽ രാത്രി മൊത്തം ഇരുന്ന് ഈ മൊബൈൽ ഫോണിൽ മൂന്നും നാലും സിനിമ കണ്ടിട്ടാണ് ഒരു ഭാര്യ പറഞ്ഞ പരാതിയാണ്, തൻ്റെ ഭർത്താവ് വെളുക്കുന്നവരെയും മൊബൈൽ ഫോണിൽ സിനിമ കാണുകയാണ്. അപ്പോൾ ഇവരോട് വർത്തമാനം പറയുന്നില്ല. അങ്ങനെ ദാമ്പത്യ കലഹമായിട്ട് കൗൺസിലിങ്ങിന് വന്നൊരു കേസാണ്. അങ്ങനെ ഒരുപാട് സ്ത്രീകളാണെങ്കിലും അങ്ങനെ തന്നെ മൊബൈൽ ഫോൺ കണക്ഷൻ, പ്രൈവസി പോയല്ലോ. ഏതായാലും ഭഗവത്ഗീതയിൽ രണ്ടാം അധ്യായം സാംഖ്യയോഗം ആത്മാവിനെക്കുറിച്ച് പറയുന്നുണ്ട്, ആത്മാവിൻ്റെ യാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഫിസിക്സ് അനുസരിച്ച് ഊർജം, എനർജി, നമ്മുടെ സോൾ നശിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നു ആ ചിന്തയോടുകൂടി രാവിലെ ഉണരുന്നതാണ് ശാസ്ത്രം, അതാണ് സയൻസ്. അതുകൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ അയാൾ ഒത്തിരി ദുഃഖിതനും ഭയങ്കരമായ മാനസിക പീഡനങ്ങൾ അനുഭവിച്ചാണല്ലോ ഒരാൾ സൂയിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആത്മാക്കൾ പെട്ടെന്ന് തന്നെ അടുത്തൊരു ശരീരം സ്വീകരിച്ച് ഇതിലും ദുരന്തപൂർണമായ ജീവിതം നയിക്കാനിടയാകുന്നൊക്കെയാണ് റിലീജിയസ് ബിലീഫ്സ്. എന്തായാലും ആ ബിലീഫ് നല്ലതാണ്. അങ്ങനെയെങ്കിലും ഒരാൾ ആത്മഹത്യ ചെയ്യാതിരിക്കുമല്ലോ. അപ്പോൾ നമ്മളതിൻ്റെ സയൻറ്റിഫിക് ബേസിലേക്ക് അതിൻ്റെ ഉറവിടം തേടിയൊന്നും പോകണ്ട. ഈ ഒരു വിശ്വാസം, ഈ ഒരു ചെറിയ പേടി ഉണ്ടെങ്കിൽ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിയും. എന്തായാലും energy can neither be created nor be destroyed. അതാണ് നമ്മുടെ ആത്മാവ്. നമ്മളൊരു കുഞ്ഞിനെ ഒരു ചോക്ലേറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ രാത്രിയിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കണ്ണും തിരുമ്മി എനിക്ക് ചോക്ലേറ്റ് താ എന്ന് ചോദിക്കില്ലേ? അതാണ് ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ എന്ത് ചിന്തിക്കുന്നു ആ ചിന്തയോടുകൂടി അടുത്ത ലൈഫ് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും, ശരീരം സ്വീകരിക്കും. കാരണം നെഗറ്റീവ് ആണല്ലോ. So last thought becomes a first thought in the next life എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കത് വിശ്വസിക്കാം. അങ്ങനെ ആത്മഹത്യ തടയാം. പ്രതീക്ഷകൾ മനുഷ്യർക്കുണ്ടാവട്ടെ. എന്തായാലും നമ്മൾ അതിജീവിക്കണല്ലോ, കാരണം നത്തിങ് is permanent. ഇപ്പം അനുഭവിക്കുന്ന എന്തും മാറുക തന്നെ ചെയ്യും, മാറാതെ പറ്റില്ലല്ലോ, പ്രകൃതി നിയമമാണല്ലോ. അപ്പോൾ അതിജീവിക്കാനുള്ള ശേഷി നല്ല മെഡിറ്റേഷൻസ്, ധ്യാനത്തിലൂടെ, സത്സംഗങ്ങളിലൂടെ, സത്പ്രവർത്തികളിലൂടെ. അപ്പോൾ ഈ ഡിപ്രഷൻ ഉണ്ടാകുന്ന ഞാൻ എൻ്റേത് എനിക്കെന്ന ചിന്തയിലൂടെയാണ്. നാം നമ്മുടെ എന്ന ചിന്തയുള്ളവർക്ക് ഒരിക്കലും ഡിപ്രഷൻ വരില്ല. അതുകൊണ്ട് ആരും ആത്മഹത്യ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. പരിഹാരമല്ലല്ലോ ആത്മഹത്യ.